പ്രിയപ്പെട്ടവരെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് യു ജി അഡ്മിഷന് നാല് വർഷ ഡിഗ്രി കോഴ്സിന് അഡ്മിഷന് അപേക്ഷ ക്ഷണിച്ച വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് ഫസ്റ്റ് അലോട്ട്മെന്റിനായിരിക്കും. ഫസ്റ്റ് അലോട്ട്മെന്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാളെ പബ്ലിഷ് ചെയ്യും. നാളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്താൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. എങ്ങനെയാണ് അലോട്ട്മെന്റ് പരിശോധിക്കേണ്ടത് എന്ന കാര്യം കൂടി ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഫസ്റ്റ് അലോട്ട്മെന്റ് നാളെ പബ്ലിഷ് ചെയ്യും. ടൈം ഇതുവരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷം യൂണിവേഴ്സിറ്റിയുടെ ഷെഡ്യൂൾ പ്രകാരം പറഞ്ഞിരിക്കുന്നത് മാൻഡേറ്ററി ഫീ പേയ്മെന്റ് മാത്രമുള്ളൂ, അഡ്മിഷൻ ഇല്ല. കോളേജിൽ പോയിട്ട് ടെമ്പററി അഡ്മിഷനോ പെർമനന്റ് അഡ്മിഷൻ എടുക്കാനോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസിൽ ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കും എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ. അപ്പൊ mandatory fee payment to confirm the first allotment. എന്താണ് മാൻഡേറ്ററി ഫീ പേയ്മെന്റ് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ മാൻഡേറ്ററി ഫീ അടക്കുക. മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് അലോട്ട്മെന്റ് പ്രക്രിയയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടോ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, മാൻഡേറ്ററി ഫീ അടക്കുക. ഓക്കെ, ചില വിദ്യാർത്ഥികൾ ഇപ്പോ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ചിലപ്പോൾ മറ്റു യൂണിവേഴ്സിറ്റിയിലായിരിക്കും അഡ്മിഷൻ എടുക്കുക, പിന്നെ ഞാൻ ഇവിടെ മാൻഡേറ്ററി ഫീ അടക്കണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെന്റ് നിങ്ങൾക്ക് കിട്ടി, കിട്ടിയാൽ മാത്രം അടച്ചാൽ മതി. കിട്ടി, നിങ്ങൾ അടച്ചില്ല, സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ നോ അലോട്ട്മെന്റ് എന്ന് നിങ്ങളെ ഇതിൽ കാണാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മാൻഡേറ്ററി ഫീ അടക്കുക. മാൻഡേറ്ററി ഫീ അടക്കാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സമയം നാളെ ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ, ഇരുപത്തി അഞ്ചാം തീയതി അഞ്ചു മണി വരെയാണ് ഇപ്പോൾ സമയം പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഡീറ്റെയിൽ വരുമ്പോൾ നമ്മൾ അറിയിക്കും. മാൻഡേറ്ററി ഫീ ആയിട്ട് S C S T O E C വിദ്യാർത്ഥികൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും മറ്റു വിദ്യാർത്ഥികൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് അടക്കേണ്ടത്. നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിലാണ് ഇത് അടക്കേണ്ടത്. ഓൺലൈനായിട്ടാണ് ഇതിന്റെ ഫീ പേയ്മെന്റുകൾ. എവിടെയും പോകേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് തന്നെ പേയ്മെന്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അക്ഷയയിൽ പോയിട്ട് ഫീ പേയ്മെന്റ് നടത്താം, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഇന്റർനെറ്റ് കഫേയിൽ പോയിട്ടും നിങ്ങൾ പേയ്മെന്റ് നടത്താൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് പത്താമത്തെ ഓപ്ഷനാണ് കിട്ടിയത്, ഞാൻ I am happy for that എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന് മുകളിലുള്ള എല്ലാ ഓപ്ഷനുകളും ഡിലീറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് മുകളിലുള്ള ഏതെങ്കിലും ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാം. അതിനുള്ള അവസരമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള സമയമാണ് ഫസ്റ്റ് അലോട്ട്മെന്റ് പ്രകാരമുള്ള ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് അതിന് സമയമുള്ളത്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യേണ്ടതെന്നുള്ള വിവരങ്ങൾ നമ്മൾ നൽകും.
അഞ്ചു മണിക്കാണ്, അഞ്ചു മണി വരെയാണ്, ഇരുപത്തിനാലാം തീയതി അഞ്ചു മണി വരെയാണ് ഇതിനുള്ള അവസരമുള്ളത്. സെക്കൻഡ് അലോട്ട്മെന്റ് ഇരുപത്തി ഏഴാം തീയതി പന്ത്രണ്ട് മണിക്ക് പബ്ലിഷ് ചെയ്യുമെന്നുള്ളതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറിയിച്ചിരിക്കുന്നത്. അത് വരുമ്പോൾ നമ്മൾ അറിയിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട മറ്റൊന്നാണ് എഡിറ്റിംഗ് not possible. ഇവിടെ എഡിറ്റിങ്ങിന് അവസരം ഇല്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇനി ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഡിഗ്രിക്ക് തേർഡ് അലോട്ട്മെന്റിന് ശേഷം ജൂലൈ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ അപ്ലൈ ചെയ്യാത്ത ആളുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. ആ സമയമാകുമ്പോൾ നമ്മൾ അതിന്റെ കാര്യങ്ങൾ പറയും. ഇപ്പോൾ ഏതായാലും ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റിന് ഇടയിൽ പുതുതായിട്ട് അപ്ലൈ ചെയ്യാൻ ഇല്ല. അതുപോലെ തന്നെ എഡിറ്റിംഗ് എപ്പോഴായിരിക്കും പോസിബിൾ? ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത് സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം എഡിറ്റിംഗ് തരുമെന്നുള്ളതാണ്. അത് ആ സമയമാകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് ഇത് അലോട്ട്മെന്റ് പ്രക്രിയ പരിശോധിക്കുക എന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് അറിയാവുന്ന ട്രയൽ അലോട്ട്മെന്റ് പരിശോധിച്ച പോലെ തന്നെ നിങ്ങളുടെ ക്യാപ് I ഡിയും സെക്യൂരിറ്റി കീയും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ പരിശോധിക്കുക. ഇപ്പോൾ ചിലപ്പോൾ പരിശോധിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. ട്രയൽ ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്താലാണ് അലോട്ട്മെന്റ് ലഭിക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. ആ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അലോട്ട്മെന്റ് എന്ന് കാണാം. ഈ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റ് ഉണ്ടോ എന്നുള്ളത് അറിയും. ഫസ്റ്റ് അലോട്ട്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കോളേജിന്റെ പേരും നിങ്ങൾക്ക് കിട്ടിയ കോഴ്സിന്റെ പേരും അതിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ അലോട്ട്മെന്റ് ഇല്ലെങ്കിൽ നോ അലോട്ട്മെന്റ് എന്ന് കാണാം. അതുപോലെ തന്നെ ഇവിടെ ദാ ഇവിടെ കാണുന്ന ഇവിടെയാണ് മാൻഡേറ്ററി ഫീ പേയ്മെന്റിനുള്ള ഓപ്ഷൻ. ഇതിൽ മാൻഡേറ്ററി ഫീ പേയ്മെന്റ് നടത്താം. ചിലപ്പോൾ ഈ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് മാൻഡേറ്ററി ഫീ പേയ്മെന്റ് നടത്താനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ അയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലാണ് അയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യേണ്ടത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ആ സമയമാകുമ്പോൾ അലോട്ട്മെന്റ് പ്രക്രിയ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. Okay, thank you. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷൻ പ്രതീക്ഷിക്കുന്ന എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.